ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നൈറ്റി കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മുടെ ഫസ്റ്റത്തെ മോഡൽ. സൈസ് വന്നിട്ടുള്ളത് L മുതൽ ജംബോ സൈസ് വരെയുള്ള സൈസാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് കളർ ഈ ഒരു നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. ഈ സൈസ് ഇത് വന്നിട്ടുള്ളത് L സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒമ്പത് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ടുള്ളത് ഇരുപതാണ്, ട്വൻറ്റി ട്വൻറ്റി വൺ ആണ്, സോറി. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പതാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇത്
പിന്നെ കാണിക്കണം.
ഡിഫറെൻ്റ് ആയിട്ടുള്ള നയൻ കളേഴ്സ് ഉണ്ട് ഇതിൽ. ഫൈനൽ കളർ ഈ ഒരു ഗ്രീനാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. ഡി സെമ്മിൽ വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രം, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയാണ്. ടു ഹൺഡ്രഡ് റുപ്പിക്ക് എന്തുകൊണ്ടും വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. പ്രിൻ്റൊന്നും പെട്ടെന്നൊന്നും പോവില്ല, നല്ല ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. എല്ലാ അളവിലും നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് അത് പറഞ്ഞാൽ മതി. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറാണ്. അപ്പോൾ നേരത്തെ കാണിച്ച കളേഴ്സ് തന്നെയാണ് എല്ലാ പാറ്റ ഇതിലും വരുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ നേരത്തെയും ഈ കളേഴ്സ് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസിലും എല്ലാ കളറും അവൈലബിൾ ആണ്. നെക്സ്റ്റ് അപ്പോൾ ജംബോ സൈസ് നോക്കാം. ഡബിൾ എക്സ് എൽ. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ സൈ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജും കൂടിയുണ്ട്. അപ്പോൾ എല്ലിൻ്റെ റേറ്റ് ഇരുന്നൂറും ഡബിൾ എക്സ് എല്ലിൻ്റെ ഇരുന്നൂറ്റി മുപ്പതുമാണ്. അപ്പോൾ നെക്സ്റ്റ് ജംബോ ജംബോ സൈസാണ് വന്നിട്ടുള്ളത്. അളവ് വന്നിട്ടുള്ളത് ചെസ്റ്റ് അളവ്
നോക്കടി.
ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് ഇരുപത്തി ആറാണ്. ലെങ്ത്ത് വന്നിട്ടുള്ളത് അൻപത്തി ആറാണ്. കൈൻ്റെ ഇവിടുത്തെ അളവ് പത്തുണ്ട്. കൈൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പന്ത്രണ്ടാണ്. പിന്നെ നേരത്തെ കാണിച്ച കളേഴ്സ് തന്നെയാണ് ഈ സൈസിലും ഉള്ളത്. അപ്പോൾ ജംബോ സൈസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്.